നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. എ ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ കാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും kuthuparamba നഗരസഭയുടെ ജീവനം പദ്ധതിയിലേക്കും അൻപതിനായിരം രൂപ വീതം കൈമാറി. മാനേജിംഗ് ഡയറക്ടർ ജാഫർ ഹംസയുടെ കയ്യിൽ നിന്നും നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ടീച്ചർ ചെക്കുകൾ ഏറ്റുവാങ്ങി.
ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് എന്നും മുൻപന്തിയിൽ നിൽക്കുന്ന എ ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നേതൃത്വത്തിൽ വയനാട് ദുരിതത്തിൽ കഷ്ടപ്പെടുന്നവരെ സഹായിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അമ്പതിനായിരം രൂപയും kuthuparamba നഗരസഭയുടെ ജീവനം കിഡ്നി സൊസൈറ്റിയിലേക്ക് അമ്പതിനായിരം രൂപയും കൈമാറി. ഒരു ലക്ഷം രൂപയുടെ cheque A J Gold and Diamonds managing partner Jafar ഹംസയിൽ നിന്നും kuthuparamba നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ടീച്ചർ ഏറ്റുവാങ്ങി. നഗരസഭാ കൗൺസിലർമാരായ Liji Sajesh, Abdul Rahman, Panoli Manoharan, Shameer P K, Mansoor, A J Gold and Diamonds managing partner P V Haroon Rasheed, Shamsuddin P V, Thaha എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. Samagra news, Koothuparamba.